ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് I T പരീക്ഷ ദാ തുടങ്ങാൻ പോവുകയാണ്. ഈ വരുന്ന ഒന്നാം തീയതി മുതൽ I T main exam ആണ്. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഉറപ്പായിട്ട് നിങ്ങൾ പഠിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറി ചോദ്യങ്ങളാണ്. ഈ മോഡൽ പരീക്ഷയ്ക്കൊക്കെ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങളെല്ലാം, ഈ ചോദ്യങ്ങളുടെ ഉത്തരമെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനിയും ഇതേപോലെയുള്ള വീഡിയോകൾ, തിയറി ചോദ്യങ്ങളും പ്രാക്ടിക്കലിൻ്റെയും ഉൾപ്പെടെയുള്ള വീഡിയോകൾ ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. പ്രത്യേകിച്ച് മോഡൽ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള പ്രാക്ടിക്കൽ ചോദ്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരുന്ന ചോദ്യങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഓക്കെ, സോ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റും ചെയ്യാം. സോ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കൂടുതലൊന്നും ഞാൻ നിൽക്കുന്നില്ല. നിങ്ങൾക്ക് സ്ക്രീനിൽ ഇപ്പോൾ മുതൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചോദ്യങ്ങൾ കാണാം. മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെയുള്ള ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. സോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, സോ ദാ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, നെറ്റ്വർക്കിങ്ങിൽ ഉപയോഗിക്കുന്ന ഏത് തരം കണക്ടറാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്? What kind of connector is used in networking given in the picture? ഈ ചിത്രത്തിൽ നിങ്ങൾക്കൊരു കണക്ടർ കാണാം. ഈ കണക്ടർ ഏത് ടൈപ്പ് കണക്ടറാണ് എന്നാണ് ചോദ്യം. ഇങ്ങനെ ഒരു ചിത്രം തന്നിട്ട് ഇത് ഏത് ടൈപ്പ് കണക്ടറാണ് എന്ന ചോദ്യം നിങ്ങൾക്ക് വന്നേക്കാം. ഉത്തരം നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു. ആർ ജെ ഫോർട്ടി ഫൈവ്. എന്താണ്? ആർ ജെ ഫോർട്ടി ഫൈവ് ആണ് ഈ ഒരു കണക്ടർ. രണ്ടാമത്തെ ചോദ്യമാണ്, ഏത് തരം കേബിളുകൾക്ക് വേണ്ടിയാണ് R J forty five connector ഉപയോഗിക്കുന്നത്? ഏത് തരം കേബിളുകളോടൊപ്പമാണ് R J forty five connector ഉപയോഗിക്കുന്നത് എന്നാണ് ഈ ചോദ്യം. What type of cables is R J forty five connector used for? U T P ആണ്. യു ടി പി കേബിളുകൾക്കാണ്. യു ടി പി കേബിളുകൾക്കാണ്. അതിന് നമ്മൾ യു ടി പി കേബിളിൻ്റെ ഫുൾ ഫോം ചിലപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കും. അത് അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ ആണ്. സോ യു ടി പി കേബിളിനൊപ്പമാണ് R J forty five connector നമ്മൾ ഉപയോഗിക്കുന്നത്. മറ്റൊന്ന്, പൈത്തൺ പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട്. നമ്മൾ പൈത്തണിൽ ഒരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഔട്ട്പുട്ട് ഏത് ജാലകത്തിലാണ്, എവിടെയാണ് വരുന്നത്, ഏത് വിൻഡോയിലാണ് പൈത്തൺ പൈത്തണിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട് ഏത് വിൻഡോയിലാണ് വരുന്നതെന്നാണ്. അതിൻ്റെ പേര് പൈത്തൺ ഗ്രാഫിക്സ് വിൻഡോ എന്നാണ് അല്ലേ. പൈത്തണിലെ പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട് വരുന്ന വിൻഡോയുടെ പേര് Python graphics window. Python graphics window. Okay, നാലാമത്തത്, ഇന്റർനെറ്റ് വഴി കൈമാറുന്ന കത്തുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്റർനെറ്റിലൂടെ നമ്മൾ കത്തുകൾ കൈ കത്തുകൾ അയക്കാല്ലേ, അത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇമെയിൽ. എന്താണ് ഇമെയിൽ? ചോദ്യത്തിന് ഇംഗ്ലീഷ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, വേണമെങ്കിൽ പറയാം. What is the name of the letters sent over the internet? ഇന്റർനെറ്റിൽ നമ്മൾ അയക്കുന്ന മെയിലുകളുടെ പേര് ഇമെയിൽ. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, ഒരു വെബ് ബ്രൗസറിൻ്റെ ഒരു വെബ് ബ്രൗസറിൽ നൽകുന്ന വെബ് വിലാസത്തിൻ്റെ I P വിലാസം കണ്ടെത്തുന്നതിന്, അതായത് ഒരു നമ്മളൊരു പിന്നെ മോസില്ല ഫയർഫോക്സിലോ ഇന്റർനെറ്റ് എക്സ്പ്ലോറിലോ ക്രോമിലോ ഒക്കെ നൽകുന്ന ഒരു വെബ്സൈറ്റ് അഡ്രസ്സിൻ്റെ I P address I P address കണ്ടുപിടിക്കുന്നതിന് ഇൻ്റർനെറ്റിൽ പ്രവർത്തിക്കുന്ന സംവിധാനം ഏത് എന്നാണ്. ഓക്കെ, ഒരു വെബ്സൈറ്റിൻ്റെ I P address കണ്ടുപിടിക്കാൻ ഇൻ്റർനെറ്റ് പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഡി എൻ എസ്. ഏതാണ്? D N S. D N S. Which type of following is a mechanism on the internet to find I P address of a web address entered in a web browser? D N S. I P address, ഒരു വെബ്സൈറ്റിൻ്റെ I P address കണ്ടുപിടിക്കാൻ ഉള്ള സംവിധാനം, ഇൻ്റർനെറ്റിൽ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് D N S. Okay, Quantum G I S Quantum G I S software തയ്യാറാക്കിയ ഒരു മാപ്പ് പ്രിൻ്റ് ചെയ്യുന്നതിന് ആ സോഫ്റ്റ്വെയറിലെ ഏത് സെറ്റിങ്സ് ആണ് ഉപയോഗിക്കുന്നതെന്നാണ്. ഓക്കെ, ക്യൂ ജിസ് സോഫ്റ്റ്വെയറിൽ ഒരു മാപ്പ് തയ്യാറാക്കി അത് പ്രിൻ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഓപ്ഷൻ ഏതാണ്? ന്യൂ പ്രിൻ്റ് കമ്പോസറാണ്. New print composer, new print composer. ഈ ചോദ്യമൊക്കെ മോഡൽ എക്സാമിന് വന്നിട്ടുള്ളതാണ്. Okay, which technique is a software should used to print a map prepared by Quantum G I S software? Q G I S software, new print composer. Okay, I P four പ്രകാരമുള്ള I P അഡ്രസ്സുകൾക്ക് എത്ര ഭാഗങ്ങളുണ്ട്? I P version four പ്രകാരമുള്ള I P അഡ്രസ്സുകൾക്ക് എത്ര പാർട്ടുണ്ട്, എത്ര പാർട്സ് ഉണ്ട്? How many parts are there in I P address according to I P version four? നാല് നാല് പാർട്ടുകളാണ് ഉള്ളത്. നാല് പാർട്ടുകളാണുള്ളത്. I P V four എന്ന് ഓർത്താൽ നാല് പാർട്ടുകളാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ക്യൂജിസ് സോഫ്റ്റ്വെയറിൽ തടാകങ്ങളെക്കുറിച്ച് വിവരങ്ങൾ അടയാളപ്പെടുത്താനുള്ള ലെയർ നിർമ്മിക്കുമ്പോൾ ഏത് തരം ലെയർ ടൈപ്പാണ് തിരഞ്ഞെടുക്കേണ്ടത്? ക്യൂജിസ് സോഫ്റ്റ്വെയറിൽ നമ്മൾ ലേക്സ് ഒക്കെ അല്ലേ, ലേക്സ് ഒക്കെ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ഏത് ടൈപ്പ്, ഏത് ലെയർ ടൈപ്പ് ഉപയോഗിക്കേണ്ടതാണ്? പോളിഗൺ. ഏതാണ്? പോളിഗൺ. ആൻസർ എന്താണ്? പോളിഗൺ. ഓക്കെ, അടുത്തത് പൈത്തൺ ഗ്രാഫിക് ജാലകത്തിൽ പ്രത്യക്ഷപ്പെടുന്ന രൂപങ്ങളുടെ രൂപങ്ങളുടെ സ്വാഭാവിക നിറം. പൈത്തൺ ഗ്രാഫിക്സിൽ നമ്മൾ പ്രത്യേകിച്ച് ഒരു കളറൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന കളർ ഏതാണ്? മീൻസ് നമ്മൾ ഓരോ പ്രോഗ്രാം ചെയ്യുമ്പോൾ അതിൽ പ്രത്യക്ഷ അതിൽ ഓരോരോ ഷേപ്പുകളൊക്കെ വരുമല്ലോ, അതിന് ഓട്ടോമാറ്റിക്കായിട്ട് ഡിഫോൾട്ടായിട്ടുള്ള കളർ ഏതാണ് എന്ന ചോദ്യമാണ്. അത് ബ്ലാക്ക് ആണ്. ഓക്കെ, ബ്ലാക്ക് ആണ് കളർ. ഓക്കെ, നമ്മൾ ബാങ്ക് അക്കൗണ്ടിലൂടെയുള്ള പണമിടപാടുകൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ സൈറ്റിലൂടെ നിർവഹിക്കുന്നതിന് എന്താണ് വിളിക്കുന്നത്? ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള പണമിടപാടുകൾ നമ്മൾ വെബ്സൈറ്റുകളിലൂടെയൊക്കെ ചെയ്യാറുണ്ട്. ഇതിനെന്താണ് വിളിക്കുന്നതെന്നാണ്. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ വായിക്കുകയാണെങ്കിൽ performing money perform money transactions through a bank account through a specially design site is called e banking. എന്താ പറയുക? ഇ ബാങ്കിങ് എന്നാണ് അതിന് പറയുക കേട്ടോ. ഇ ബാങ്കിങ്, ഇ ബാങ്കിങ് നിങ്ങൾ കൊടുക്കണം, ഇ ബാങ്കിങ്. ഓക്കെ, ഇങ്ക്സ്കേപ്പ് സോഫ്റ്റ്വെയറിൽ ഉപയോഗിച്ച് നൽകിയ ഏതെല്ലാം ഫോർമാറ്റിലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും? അതിൽ പല ഫോർമാറ്റുകൾ താഴെ കൊടുക്കും. അതിൽ നമുക്ക് എസ് വി ജി ഫോർമാറ്റിലും പി എൻ ജി ഫോർമാറ്റിലുമൊക്കെയുള്ള ഫയലുകളാണ് ഇങ്ക്സ്കേപ്പ് ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയുക. എസ് വി ജി ഫോർമാറ്റിലും പി എൻ ജി ഫോർമാറ്റിലുള്ള ഫയലുകളാണ് നമുക്ക് ഇങ്ക്സ്കേപ്പ് ഉപയോഗിച്ചിട്ട് നിർമ്മിക്കാൻ സാധിക്കുക. Okay, so Inkscape software can produce images in which of the following formats ആണ്. അതിൽ S V G P N G ആണ്. നമ്മൾ S V G P N G എന്ന് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, S V G P N G രണ്ട് ഫോർമാറ്റുകളാണ്. അതാണ് ഇങ്ക്സ്കേപ്പിൽ നമ്മൾ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ കൂടുതലും. പതിനാറ്, പി എൻ ജി ഫോർമാറ്റിലുള്ള ചിത്രങ്ങൾ സിൻഫിഗ് സ്റ്റുഡിയോയിലേക്ക് ഉൾപ്പെടുത്താൻ ഏത് മാർഗമാണ്? നമ്മൾ സിൻഫിഗ് സ്റ്റുഡിയോയിൽ ആനിമേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു ഒരു ഇമേജ്, പല കുട്ടികളും തെറ്റുന്നതാണ്, ഒരു പി എൻ ജി ഇമേജ്, ഒരു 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 ചിത്രം, ഒരു പി എൻ ജി ഇമേജ് നമുക്ക് ആ സിൻഫിഗ് സ്റ്റുഡിയോയിൽ കൊണ്ടുവരണമെങ്കിൽ ഓപ്ഷൻ ഏതാണ്? ഫയലിലെ ഇമ്പോർട്ട് ഓപ്ഷനാണ്. ഏതാണ്? ഫയലിലെ ഇമ്പോർട്ട് എന്ന ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. ഫയലിലെ ഇമ്പോർട്ട് ഓപ്ഷൻ, ഫയലിലെ ഇമ്പോർട്ട് ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൽ ഇങ്ങനെ വരും: which of the following methods can be used to import messages in P N G format to Synfig Studio? Animation ചെയ്യുന്ന സമയത്ത് പി എൻ ജി ഫോർമാറ്റിൽ ചിത്രം കൊണ്ടുവരാൻ ഉപയോഗിക്കുന്നത് ഫയൽ ഇമ്പോർട്ട്, ഫയലിൽ ഇമ്പോർട്ട് എന്ന ഓപ്ഷനാണ് എടുക്കേണ്ടത്. അടുത്തത് സിൻഫിഗ് സ്റ്റുഡിയോ സോഫ്റ്റ്വെയറിൻ്റെ ഫയൽ ഫോർമാറ്റ്. സിൻഫിഗ് സ്റ്റുഡിയോ സോഫ്റ്റ്വെയറിൽ നമ്മൾ ഡിഫാൾട്ടായിട്ട് കാണുന്ന, അത് യുണീക്കായിട്ട് കാണുന്ന ആ ഒരു file format dot S I F Z, dot S I F Z ആണ് കേട്ടോ. Dot S I F Z ആണ് ഡിഫോൾട്ടായിട്ട് കാണുന്ന ഫയൽ ഫോർമാറ്റ്. പതിനെട്ടാമത്തെ ചോദ്യം, ഇങ്ക്സ്കേപ്പിൽ ഇങ്ക്സ്കേപ്പിൽ ഒരു ചിത്രം തയ്യാറാക്കി സേവ് ചെയ്താൽ ആ ഫയലിലെ എക്സ്റ്റൻഷൻ ഏതായിരിക്കും? ഇവിടെ ഈ ചോദ്യം ഇങ്ങനെയല്ല, കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇങ്ക്സ്കേപ്പിൽ തയ്യാറാക്കുന്ന ചിത്രങ്ങൾ എസ് വി ജി ഫോർമാറ്റിലും പി എൻ ജി ഫോർമാറ്റിലുമൊക്കെയാണ് സേവ് ചെയ്യാന്നാണ്. ചിലപ്പോൾ ഓപ്ഷനിൽ ഒന്നുകിൽ എസ് വി ജി ഉണ്ടാവും, അല്ലെങ്കിൽ പി എൻ ജി ഉണ്ടാവും. അതിലേതാണോ ഉള്ളത് അത് എഴുതുക. ഓക്കെ, നമ്മൾ ഇൻ ഇങ്ക്സ്കേപ്പിൽ തയ്യാറാക്കുന്ന ഒരു ഇമേജ് സേവ് ചെയ്യുമ്പോൾ ഉള്ള ഫയൽ ഫോർമാറ്റാണ് ചോദിച്ചത്. പി എൻ ജി ആവാം, എസ് വി ജി ആവാം. ഓക്കെ, ഉബുണ്ടുവിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഉബുണ്ടു ബേസ് ചെയ്ത് നിർമ്മിച്ച ഓപ്പറേറ്റിംഗ് സിസ്റ്റം ലിനക്സ് ആണ് മക്കളെ. ഏതാണ്? Linux. Which operating system is based on Ubuntu? Linux ആണ്, ലിനക്സ്. ഓക്കെ, ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ബെൽ ലബോറട്ടറി, ബെൽ ലബോറട്ടറീസ് പങ്കാളികളായ, പാർട്ട്നേഴ്സായ ബെൽ ലബോറട്ടറീസ് ഉൾപ്പെട്ട ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിലാണ് ബെൽ ലബോറട്ടറീസ് ഒരു ഭാഗമായത്? യുണിക്സ്. ഏതാണ്? യുണിക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം രൂപപ്പെടുത്തുന്നതിലാണ്. Unix, U N X, Unix എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം രൂപപ്പെടുത്തുന്നതിലാണ് ബെൽ ലബോറട്ടറീസ് ഭാഗമായത്. ഓക്കെ, അടുത്തതൊരു പ്രാക്ടിക്കൽ ലെവൽ ചോദ്യമാണ്. ഒരു പി ടി I യോഗത്തിലേക്കുള്ള ക്ഷണക്കത്ത് തയ്യാറാക്കുമ്പോൾ ഓരോ കത്തിലും എളുപ്പത്തിൽ രക്ഷിതാവിൻ്റെ പേര് ചേർക്കുന്നതിന് ഇവിടെ ലിവർ ഓഫീസാണ്, ഇത് ലിബർ ഓഫീസാണ്. ലിബർ ഓഫീസ് റൈറ്റർ ലഭ്യമായ സങ്കേതം ഏത്? അഥവാ which facility is available in, ഇവിടെ ലിവർ ഓഫീസാണ്, ലിബർ ഓഫീസാണ്. Libre Office Writer to easily insert parents name in each letter while preparing invitation letter for a P T A meeting. ഒരു പി ടി എ മീറ്റിംഗ് സംഘടിപ്പിക്കുന്നു, ഒരേ കത്തായിരിക്കും ഒരുപാട് രക്ഷിതാക്കൾക്ക്. അപ്പോൾ ഓരോ രക്ഷിതാക്കളുടെ പേരിലും ഈ കത്ത് പോകണം അല്ലേ? അപ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ചെയ്യാം? ഏത് സോഫ്റ്റ്വെയർ സംവിധാനം, ഏത് ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് എല്ലാ കത്തുകളിലും ഓരോ കത്തിലും ഓരോരുത്തരുടെ പേര് ആഡ് ചെയ്യാൻ കഴിയുക എന്നാണ് ചോദ്യം. അത് മെയിൽ മെർജ് ആണ്. ഏതാണ്? Mail merge. Mail merge ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ മീറ്റിംഗ് നടക്കുമ്പോൾ ഓരോരുത്തരുടെ പേരിലും പ്രത്യേകം പ്രത്യേകം ലെറ്റർ പോകാനുള്ള സംവിധാനം മെയിൽ മെർജ് വെച്ചിട്ടാണ്. അടുത്തതിൽ ചുവടെ കൊടുത്തിരിക്കുന്നതിൽ നവസാമൂഹിക മാധ്യമങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ആൻസർ വാട്സപ്പ്, ഫേസ്ബുക്ക്, ചിലപ്പോൾ ഇതിന് പുറമെ ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഇതെല്ലാം നവസാമൂഹിക മാധ്യമങ്ങളാണ്. ഓക്കെ, സ്നാപ്ചാറ്റ്, ഇതെല്ലാം നവസാമൂഹിക എങ്കിൽ സോഷ്യൽ മീഡിയകളാണ്. ചിലപ്പോൾ അതിൻ്റെ കൂടെ അവർ മറ്റേതെങ്കിലുമൊക്കെ ഓപ്ഷൻസും കൊടുക്കും. പക്ഷേ ഇതിൽ വാട്സപ്പോ ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ കൊടുത്താൽ അതെല്ലാം സോഷ്യൽ മീഡിയ ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, എസ് വി ജിയുടെ പൂർണ്ണ രൂപം എന്തെന്നാണ്. നമ്മൾ ഇൻസ്ക്രൈബ് പഠിക്കുന്നതാണ് എസ് വി ജി. അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഫുൾ ഫോം എന്താണെന്നാണ്. Scalable vector graphics. Scalable vector graphics, scalable vector graphics, ഇതാണ് എസ് വി ജിയുടെ പൂർണ്ണരൂപം. ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവാം. മീൻസ് ഞാൻ പറഞ്ഞില്ല ലിവർ ഓഫീസും ലിവർ ഓഫീസും ഒക്കെ ഉള്ളത്, അത് നിങ്ങൾ നോക്കണ്ട, ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഓക്കെ, സോ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you.